നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച പരിപാടി കാര്യം എന്താണെന്നറിയാമോ? നമ്മളൊരു സഹനത്തിലൂടെ, ഒരു വേദനയിലൂടെ, ഒരു കഷ്ടപ്പാടിലൂടെ, ഒരു ദുരന്തത്തിലൂടെ, ഒരു തെറ്റിദ്ധാരണയിലൂടെ കടന്നു പോകുമ്പം ഈ അവസ്ഥ എനിക്ക് രക്ഷാകരമായിട്ട് മാറും എന്ന് തിരിച്ചറിയാനാണ്. നമുക്കിത് പറയാം, നീ ഇത് വിഷമിക്കണ്ട, ഇത് ശരിയാവും, ഇത് ശരിയാവും എന്നൊക്കെ പുറത്തു നിൽക്കുന്നവർക്ക് പറയാം. പക്ഷേ ഈ ഇത് അനുഭവിക്കണവൻ അത് അത്ര എളുപ്പത്തിൽ ഇത് മനസ്സിലാവില്ല. അവൻ ആ സമയത്ത് കടന്നു പോകുന്നത് ഒരു പ്രത്യേക അവസരത്തിലൂടെയാണ്. ആ സമയത്തൊന്ന് തിരിച്ചറിയാൻ പറ്റിയാലാ ഇത്. ഇന്ന് വചനത്തിൽ ഈശോ പറയുന്നത് മുന്തിരിച്ചെടിയും ശാഖകളെയും കുറിച്ചാണ്. ഞാൻ കൂടുതൽ ഫലങ്ങൾ കായ്ക്കാൻ വേണ്ടി ഉള്ള ശാഖകൾ ഞാൻ വെട്ടി ഒരുക്കുമെന്നാണ് ഈശോ വചനത്തിൽ പറയുന്നത്. ഈ വെട്ടി ഒരുക്കപ്പെടുന്ന അവസരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം അത് വെട്ടി ഒരുക്കുകയാണ് എന്നൊന്ന് തിരിച്ചറിയാൻ പറ്റിയ വലിയ ദൈവാനുഗ്രഹമായിരിക്കും. ഒന്ന് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.